മറ്റൊന്ന് ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് എസ് എഫ് ഐക്ക് മാർക്കിടാൻ, എസ് എഫ് ഐയുടെ സംഘടനാ ശൈലി പഠിപ്പിക്കാൻ, എസ് എഫ് ഐയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണമെന്ന് ക്ലാസ് മുറി ട്യൂഷൻ എടുത്തു തരാൻ ഒരു കൂട്ടം ആൾക്കാർ ഇപ്പൊ മുന്നിലിറങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം, ഒരൊറ്റ കാര്യം മാത്രം അറിയാം, രണ്ട് കോഴിക്കാലിനും ഒരു കുപ്പി മദ്യത്തിനും വേണ്ടി ഒരുമിച്ച് മുദ്രാവാക്യം വിളിക്കുന്നവരെ കൊല്ലാൻ മടിയില്ലാതെ ഒരൊറ്റ കേസുകാരനും നിങ്ങൾക്ക് ആ ക്ലാസ് ഒരു തരത്തിലും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ധീരജിന്റെ, നിങ്ങൾ കൊലപ്പെടുത്തിയ ധീരജിന്റെ പ്രസ്ഥാനാണ്, ഇത് അഭിമന്യുവിന്റെ പ്രസ്ഥാനാണ്, മുപ്പത്തിയഞ്ച് മനുഷ്യരുടെ പ്രസ്ഥാനാണ്. അതുകൊണ്ട് തമ്മിലടിച്ച് ചാവുന്ന നിങ്ങളെ പോലുള്ള എംബോക്കികളുടെ ക്ലാസ്
എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ അനുശ്രീ രാജ്ഭവനിൽ നടന്ന ഒരു സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രസംഗം. സമരം മറ്റൊന്നുമല്ല, നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് കണ്ടു, അതിനെതിരെ നടപടി വേണം, കേന്ദ്രമന്ത്രി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ്. അതോടൊപ്പം തന്നെ എസ് എഫ് ഐ മറ്റൊരു മുദ്രാവാക്യവും കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് Kerala ത്തെ സംബന്ധിച്ചാണ്. Kerala ത്തിലെ സർവകലാശാലകളിൽ സംഘപരിവാർ അനുകൂലികളെ വൈസ് ചാൻസലറായി കൊണ്ടുവരാനുള്ള നീക്കം ഗവർണർ ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നു. ആ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത് തന്നെ തെറ്റാണ്. അതിനെതിരെ ആ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ഗവർണറുടെ നിലപാടിന് എതിരെ, ചാൻസലറുടെ നിലപാടിന് എതിരെയും കൂടിയായിരുന്നു എസ് എഫ് ഐയുടെ മാർച്ച് നടന്നത് രാജ്ഭവനിലേക്ക്. ആ മാർച്ചിൽ ചില സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. അതിനൊടുവിൽ അനുശ്രീ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അനുശ്രീ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, Kerala ത്തിലെ എസ് എഫ് ഐയെ ഇപ്പോൾ ക്ലാസ് എടുക്കാൻ ചിലരൊക്കെ വരുന്നുണ്ട് എന്നാണ്. അതൊന്നും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് ഉറച്ച ശബ്ദത്തിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്ന വാക്കുകൾ അത് മുഴുവൻ നമുക്ക് കേൾക്കാം.
വിദ്യാഭ്യാസ മേഖലയെ ആകമാനം താറടിക്കുന്ന നിരവധിയായിട്ടുള്ള നയങ്ങളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നാം കണ്ടുവന്നിട്ടുള്ളത്. എൻ ഇ പി മുതലായി എല്ലാ മേഖലക്കകത്തും പണക്കാരന് മാത്രം പഠിക്കാൻ പറ്റുന്ന, വർഗീയവാദത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന പാഠപുസ്തകങ്ങൾ കേന്ദ്ര സർക്കാർ മുന്നോട്ടേക്ക് കൊണ്ടുവന്ന സമയം മുതൽ രാജ്യത്തെ എസ് എഫ് ഐ വലിയ പ്രക്ഷോഭം ആരംഭിച്ചിരുന്നു. ഇപ്പൊ നിങ്ങൾ കണ്ടോ, രാജ്യത്ത് നടപ്പിലാകുന്ന എല്ലാവിധ പരീക്ഷകളും കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പരീക്ഷാ അതോറിറ്റി സംഘടിപ്പിക്കുന്ന സകലമാന പരീക്ഷകളും നാഷണൽ നിലവാരത്തിൽ നമ്മൾ എഴുതുന്ന, വിദ്യാർത്ഥികൾ എഴുതുന്ന എല്ലാ പരീക്ഷകളുടെയും സുതാര്യത നഷ്ടപ്പെടുന്ന നിരന്തരമായിട്ടുള്ള അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഈ അവസ്ഥ മുൻനിർത്തിക്കൊണ്ടാണ് ഇതൊന്നും ചെയ്യാൻ പറ്റാതെ കേന്ദ്രത്തിനകത്ത് അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഇതിനൊന്നും ഒരു തരത്തിലുള്ള ഗൗരവവും കാണിക്കാതെ ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്നോട്ടേക്ക് പോകാൻ തീർച്ചയായും നിർബന്ധിക്കപ്പെടുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്ന മുദ്രാവാക്യവുമായിട്ട് രാജ്യവ്യാപകമായിട്ട് എസ് S F I പഠിപ്പ് മുടക്ക് സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇത് പരീക്ഷ ഏത് ഘട്ടത്തിലാണോ ഈ സർക്കാർ അല്ലെങ്കിൽ എൻ ടി എ പിൻവലിച്ചത്, ആ സമയം മുതൽ അർദ്ധരാത്രി മുതൽ പ്രതിഷേധവുമായിട്ട് രാജ്യത്തെ എസ് എഫ് ഐ തെരുവോരത്തുണ്ട്. നമ്മളിപ്പോഴും നമ്മുടെ പ്രതിഷേധങ്ങൾ തുടർന്നു പോവുകയാണ്. അതേ സമയത്താണ് ഈ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്ന അതേ പശ്ചാത്തലത്തിലാണ് വീണ്ടും ഈ കേരളത്തിനകത്തുള്ള സംഘപരിവാരത്തിന്റെ കൊടിമൂത്ത തലമൂത്ത നേതാവ്, തലമൂത്തതെന്ന് ഞാൻ പറയുന്നത് ഏതർത്ഥത്തിലും നിങ്ങൾ എടുത്തോ, തലമുതിർന്നൊരു സംഘപരിവാരുകാരൻ രാജ്യ രാജ്യത്തിനകത്തുള്ള വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ കേരളത്തിലെ ഗവർണർ പദ്ധതി ഉപയോഗിച്ച് തിട്ടൂരം നടപ്പിലാക്കുന്ന വീണ്ടും നമ്മൾ കാണുന്നത്. ഇവിടെ പറഞ്ഞു, സെർച്ച് കമ്മീഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ എല്ലാവിധ നിലവാരവും ഇല്ലാതാക്കിക്കൊണ്ട് സർവകലാശാലകളെ ശാഖകളാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമായിട്ട് അവർ മുന്നോട്ടേക്ക് പോകുന്നു. ഇത്തരം മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നാം ഇന്ന് കേരളത്തിലും രാജ്യത്തെമ്പാടും പഠിപ്പുട സംഘടിപ്പിക്കുന്നത്. അതിനെ മറ്റു കാര്യങ്ങൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൂടി സൂചിപ്പിക്കും. മറ്റൊന്ന്, ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് എസ് എഫ് ഐക്ക് മാർക്കിടാൻ, എസ് എഫ് ഐയുടെ സംഘടനാ ശൈലി പഠിപ്പിക്കാൻ, എസ് എഫ് ഐയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണമെന്ന് ക്ലാസ് മുറി ട്യൂഷൻ എടുത്തു തരാൻ ഒരു കൂട്ടം ആൾക്കാർ ഇപ്പൊ മുന്നിലിറങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം, ഒരൊറ്റ കാര്യം മാത്രം പറയാം, രണ്ട് കോഴിക്കാലിനും ഒരു കുപ്പി മദ്യത്തിനും വേണ്ടി ഒരുമിച്ച് മുദ്രാവാക്യം വിളിക്കുന്നവരെ കൊല്ലാൻ മടിയില്ലാതെ ഒരൊറ്റ കേസുകാരന് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ആ ക്ലാസ് ഒരു തരത്തിലും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ധീരജിന്റെ, നിങ്ങൾ കൊലപ്പെടുത്തിയ ധീരജിന്റെ പ്രസ്ഥാനാണ്, ഇത് അഭിമന്യുവിന്റെ പ്രസ്ഥാനാണ്, മുപ്പത്തിയഞ്ച് മനുഷ്യരുടെ പ്രസ്ഥാനാണ്. അതുകൊണ്ട് തമ്മിലടിച്ച് ചാവുന്ന നിങ്ങളെ പോലുള്ള എംബോക്കികളുടെ ക്ലാസ്
കേരളത്തിലിപ്പോൾ എസ് എഫ് ഐക്കെതിരെ വാർത്ത ചമയ്ക്കുക എന്നത് മാധ്യമങ്ങളുടെ പൊതു രീതിയായി മാറിയിട്ടുണ്ട്. ഇന്നത്തെ malayala manorama എടുത്തു നോക്കിയാൽ മതി. ഒരു മുഖപ്രസംഗമടക്കം എട്ട് വാർത്തകളാണ് ഇന്ന് malayala manorama ദിനപത്രത്തിൽ മാത്രം വന്നിരിക്കുന്നത്. എട്ട് വാർത്തകൾ എസ് എഫ് ഐയെ കുറിച്ച് മാത്രം. സമാനമായി മറ്റ് മാധ്യമങ്ങളിലും ഇതുപോലെ വാർത്തകൾ നിറയുന്നുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ എന്ത് ചെയ്താലും അത് വെണ്ടക്ക വാർത്തയാക്കി മാറ്റുകയും എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ അക്രമകാരികളുടെ ഒരു കൂട്ടമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ വളരെ ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ മാധ്യമങ്ങൾ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. ഇടതുപക്ഷ പാർട്ടികൾ എന്ന് പറയുന്ന ചില പാർട്ടികളുടെ നേതാക്കളും അത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കേരളത്തിലെ എസ് എഫ് ഐയെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കാം എന്ന ചിന്ത, അതിനുവേണ്ടിയുള്ള പ്രവർത്തനം കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ എസ് എഫ് ഐ ആണ് ഇത് എന്ന് വരും ദിവസങ്ങളിൽ ഇവരൊക്കെ മനസ്സിലാക്കുക തന്നെ ചെയ്യും. അതാണ് എസ് എഫ് ഐയുടെ ചരിത്രവും.